തൊടുപുഴയ്ക്കടുത്തുള്ള ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തിരുവോണഊട്ട് വലിയ പ്രാധാന്യമുള്ള ഒരു ചടങ്ങാണ്. ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഏറ്റവും പഴക്കമുള്ള ഒരു വഴിപാടാണ്. ഈ ദ്വാപരയുഗത്തിൽ ഭഗവാനെ പ്രതിഷ്ഠിച്ച നകുലൻ ഭഗവാന്റെ പ്രതിഷ്ഠ നടത്തി നമസ്കരിച്ച് പ്രാർത്ഥിച്ച് ആദ്യമായി ഭഗവാന് നിവേദ്യം നൽകിയത് ഒരു തിരുവോണനാളിലായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ഈ ഭഗവാന്റെ അല്ലെങ്കിൽ ഈ ഒരു ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തെ അതിൻ്റെ ആ ഏറ്റവും വലിയ യശസ്സിലേക്ക് ഉയർത്തിയത്, കീർത്തി നിറഞ്ഞ ഒരു ക്ഷേത്രമാക്കി മാറ്റിയത് വടക്കുംകൂർ രാജാവിൻ്റെ കാലത്തിലായിരുന്നു. ആ വടക്കുംകൂർ രാജാവിന് സന്തതികളില്ലാതിരുന്നതിൽ ഏറെ ഖിന്നനുമായിരുന്നു. അപ്പോൾ അങ്ങനെ തൻ്റെ ഭഗവാന്റെ പുനഃപ്രതിഷ്ഠ നടത്തിയ വടക്കുംകൂർ രാജാവിന് സ്വപ്ന ദർശനത്തിലൂടെ ഭഗവാൻ ഈ ഒരു തിരുവോണ ഊട്ടിൻ്റെ മഹാത്മ്യം പറഞ്ഞു കൊടുത്തു. അങ്ങനെ തിരുവോണ ഊട്ട് വളരെ ആചാരപരമായി തൊട്ടടുത്ത തിരുവോണ നാളിൽ വടക്കുംകൂർ രാജാവ് നടത്തുകയും അങ്ങനെ അദ്ദേഹത്തെ സന്തതികൾ സൽസന്തതികളെ നൽകി ഭഗവാൻ അനുഗ്രഹിച്ചു എന്നാണ്. അപ്പം അതുകൊണ്ട് കുട്ടികളെക്കുറിച്ചുള്ള ഒരു ആശങ്കകളാണല്ലോ എപ്പോഴും മാതാപിതാക്കൾക്കുണ്ടാവുക. അപ്പോൾ ഈ ഈ ഒരു തിരുവോണ ഊട്ട് അങ്ങനെ സൽസന്തതികളെ ലഭിക്കാനായിട്ട്, സൽസന്താന ലബ്ധിക്കായിട്ട്, കുട്ടികളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട്, ഈശ്വരാധീനമുള്ളവരായി കുട്ടികൾ വളരാൻ വേണ്ടിയിട്ട്, അതുപോലെ അവരുടെ കർമ്മമണ്ഡലങ്ങളിൽ തിളങ്ങുന്ന താരങ്ങളായി മാറാനായിട്ടൊക്കെ ഈ ഒരു വഴിപാട് നടത്താറുണ്ട് ധാരാളം ആളുകൾ. ഇതും ഈ പറഞ്ഞതുപോലെ വരാൻ സാധിക്കുന്നില്ല എങ്കിൽ അവരവരുടെ ഇടങ്ങളിൽ ഇരുന്നു കൊണ്ട് ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു വഴിപാട് നമുക്ക് നടത്താനും ഉള്ള അവസരമുണ്ട്. അപ്പോൾ അങ്ങനെ എന്തുകൊണ്ടും ഈ വരുന്ന ജൂലൈ പതിമൂന്നിനെ സംബന്ധിച്ച് പറയുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. കാരണം ഏറെ വർഷങ്ങൾക്ക് ശേഷമാണ് സൗഖ്യ അഭീഷ്ടസിദ്ധി പൂജയും തിരുവോണ ഊട്ടും ഒരു ദിവസം എത്തിച്ചേരുന്നത്. കഴിഞ്ഞ തവണ തിരുവോണ ഊട്ടിന് ഈ വടക്കുംകൂർ രാജവംശത്തിൻ്റെ പ്രതിനിധി നേരിട്ടിവിടെ എത്തിയൊരു അനുഭവമുണ്ടായി. അപ്പോൾ അങ്ങനെ വളരെ പഴക്കം ചെന്ന ഈ ഒരു വഴിപാട്, അതും സൗഖ്യാഭീഷ്ടസിദ്ധി പൂജയും ഈ വരുന്ന ജൂലൈ പതിമൂന്നാം തീയതി ഞായറാഴ്ചയാണ്.